ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 15-ാം തീയതി രാവിലെ 6:30-ക്ക് ശേഷം 6:30 തൊട്ട് 8 മണി വരെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാര്യങ്ങളും നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇവിടെ ആവശ്യത്തിന് മീനുകളുണ്ടായിരുന്നു. വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഒരു 5 മണിക്ക് ശേഷം ആവശ്യം മീനുകൾ കണ്ണൻ കൊഴിയാള, അയില, പല്ലമ്പോള, ഇമ്പൂരം, അതുപോലെ തന്നെ ഞണ്ട്, ക്ലാത്തി, എന്നിങ്ങനെ ഒരുപാട് ഐറ്റം മീനുകളുണ്ടായിരുന്നു. വില സഹായം ഉണ്ടെന്നാണ് ഇവിടെ നിന്ന് ചേട്ടന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പം ഒരു വള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ണൻ കൊഴിയാളൊക്കെ പോയ വള്ളമാണ്. അപ്പോൾ ആ കണ്ണൻ കൊഴിയാള അവരാണ് ആ സ്റ്റോർ പെട്ടിയിൽ നിന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ കൊണ്ടുപോയി ആ കണ്ണൻ കൊഴിയാള എത്രയാണ് പോകുന്നു എന്നുള്ള വിവരവും ബാക്കിയുള്ള മീനുകളുടെ വിലയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനമായിട്ട് സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 6:30-ക്ക് ശേഷം വന്നിട്ടുള്ള മീനുകളും അവയുടെ കാഴ്ചകൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി രാവിലെ 6 മണിക്ക് ശേഷമുള്ള മീനുകളുടെ വിലയും കാഴ്ചകളും കണ്ടുകൊണ്ട് എന്തൊക്കെ മീനുകളാണ് വന്നിട്ടുള്ളതും അവയുടെ വിലയും കാര്യങ്ങളും എന്താണെന്ന് നോക്കിയിട്ട് ഉടനെ തിരിച്ചു വരാം. ഓക്കെ, അപ്പം വിലയും കാര്യങ്ങളും നോക്കിയിട്ട് ഓടി വരാം. ഓക്കെ കൂട്ടുകാരെ.
4000, 4000, 4050, 50, 50, 100, 100, 100, 100, 50, 50, 200, 50, 300, 50, 200, 350, 50, 400, 450, 50, 50, 50, 500, 500, 500, 550, 50, 4 550, 600, 600, 650, 50, 50, 50, 50, 50, 4 650, 50, 50, 50.
2,050, 100, 200, 200, 300, 400, 500, 3000, 3000, 3000, 3000, 50, 1050, 1100, 100, 150, 50, 1150, 200, 1200, 250, 250, 50, 300, 3300, 300, 350, 50, 50, 3350, 50, 50, 50, 50 വിട്ടേണ്ട.
700 കൊടുത്തില്ലേ? 650 ഞങ്ങളാ വിളി. 600 എന്നെ വിളി, 50 നിങ്ങളാ വിളി. കൊടുത്തില്ലേ? 600 ഞാൻ കൊടുത്തില്ലേ? നീ പോ. എവർക്കേടി?
400, 400, 3400, 400, 400.
850, 850, 850, 850, 900, 900, 950, 950, 950, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000 കൂട്ടുണ്ടോ?
ഓഫീസിൽ ഇതുകൊണ്ട് കേൾക്കണ്ടതൊക്കെ രണ്ട് മുഷി ഉണ്ടല്ലോ വീട്ടിൽ, രണ്ട് മുഷി അത് കൊടുക്കാൻ പറ്റും. അത് തറ എടുത്തിട്ട് അത് ഇഴഞ്ഞിടന്ന് ഇത് അവിടെ കിടക്കുന്നു. നമ്മൾ കുഴിയാള
500, 500, 500, 6000, 6000, 6050, 6050, 100, 200, 300, 500, 600, 700, 800, 7000, 7000, 7000, 500, 500, 7500, 50, 600, 50, 700, 50, 800, 800, 50, 900, 8000, 50, 8050, 100, 150, 200, 250, 300, 300, 300, 350, 400, 50, 500, 50, 550, 550.
100, 100, 100, 150, 150, 150, 200, 200, 200, 1200, 250, 250, 300, 300, 350, 350, 1400, 400, 450, 450, 1450, 450, 450, 1450, 450 കൂട്ടിയുണ്ടോ?
850, 50, 50, 900, 900, 950, 50, 1000, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 5050 രൂപ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 6 മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാര്യങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ രാവിലെ 5 മണിക്ക് തൊട്ട് എന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് അത്യാവശ്യത്തിന് മീനുകൾ ഉണ്ടായിരുന്നു എന്നൊരു അറിവാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിലസഹായമുണ്ട് എന്നാണ് അറിഞ്ഞത്. അത് നിങ്ങൾ കണ്ടു കാണാം, ഒരു കൂട്ട കണ്ണൻകുഴികളാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 6 മണിക്ക് ശേഷം പോയിട്ടുള്ളത്. 4650, 4700 എന്നീ രൂപയ്ക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കേരച്ചൂരാണ് 1000 രൂപ പോയത്. അതുപോലെ തന്നെ 10 പല്ലമ്പോളാണ് 1450, 1500 പോയത്. അതുപോലെ തന്നെയാണ് ക്ലാത്തിയും വില പോയിട്ടുള്ളതൊക്കെ. അപ്പോൾ ഞണ്ട് നല്ല ഒരു വാമട്ടമുള്ള കുട്ടയ്ക്ക് പോയിട്ടുള്ളത് 3400, 3500 രൂപയ്ക്കാണ് ഞണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇങ്ങനത്തെ വിലയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് മീനിൻ്റെ വിലയൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നമ്മൾ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, രാവിലെ 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ മീനുകൾ വിഴിഞ്ഞം കടപ്പുറത്ത് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളൊരു വിവരണമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ 6 മണിക്ക് 5 മണിയാകുമ്പോൾ നിങ്ങൾ വരിക, നല്ല ഫ്രഷ് മീനുകൾ വാങ്ങിക്കൊണ്ട് പോവുക. അപ്പോൾ ഇത്ര നേരം നമ്മൾ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം ഒരു ഗുഡ് മോർണിംഗ് കൂടെ നേരുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്നത്തെ ദിവസം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.